പണ്ട് പണ്ട് ബാബിലോണിൽ സമ്പന്നനായ ഒരു വ്യക്തി ജീവിച്ചിരുന്നു. മക്കളോടും ഭാര്യയോടുമൊപ്പം അയാൾ സന്തോഷത്തോടെ ജീവിച്ചു വരികയായിരുന്നു. അയാൾക്ക് പ്രായമായപ്പോൾ തൻ്റെ സമ്പത്ത് മക്കളിൽ ഒരാളെ ഏൽപ്പിക്കണം എന്ന് അയാൾക്ക് തോന്നി. അക്കാലത്തെ നിയമമനുസരിച്ച് മക്കളിൽ ആരാണോ അവസാന കാലത്തും കൂടെയുള്ളത് ആ മകനായിരിക്കും സമ്പത്തിൻ്റെ അവകാശി. ബാബിലോണിലെ ഈ സമ്പന്നന്റെ കൂടെ അയാളുടെ മൂത്ത മകനാണ് എപ്പോഴും ഉണ്ടായിരുന്നത്. എന്നാൽ ആ മകന് സമ്പത്ത് നൽകാൻ അയാൾക്ക് ധൈര്യം വന്നില്ല. മോനത് നശിപ്പിച്ചാലോ എന്നൊരു ആശങ്ക അയാൾക്കുണ്ടായി. ഇനി സമ്പത്ത് നശിപ്പിച്ചില്ലെങ്കിലും ഇത് ഇരട്ടിയാക്കാനുള്ള കഴിവ് തൻ്റെ മകനുണ്ടോ എന്നൊരു സംശയവും അയാളുടെ മനസ്സിലൂടെ കടന്നുപോയി. സമ്പന്നൻ മൂത്ത മകനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, നീയാണ് ഈ സമ്പത്തിൻ്റെ എല്ലാം അവകാശി. എന്നാൽ ഞാനൊരു പരീക്ഷണം നടത്തും. ആ പരീക്ഷണത്തിൽ വിജയിച്ചാൽ മാത്രമാണ് നിനക്ക് ഈ സ്വത്തെല്ലാം കിട്ടുള്ളൂ. മകൻ അത് സമ്മതിച്ചു. അയാൾ പറഞ്ഞു, നിനക്ക് ഞാൻ കുറച്ച് പണം തരാം. അത് ഉപയോഗിച്ച് നീ എന്തെങ്കിലും വ്യാപാരം ചെയ്ത് അത് ഇരട്ടിപ്പിച്ച് കൊണ്ടുവരണം. അങ്ങനെ ഇരട്ടിപ്പിച്ച് കൊണ്ടുവന്നാൽ ഈ കാണുന്ന സ്വത്തെല്ലാം നിനക്ക് ഞാൻ നൽകാം. അതല്ലെങ്കിൽ ഞാനിതെല്ലാം പൊതു സ്വത്തായി എഴുതി കൊടുക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് അയാൾ ഒരു സഞ്ചി നിറയെ സ്വർണ്ണ നാണയങ്ങളും ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്ന് മനസ്സിലാക്കിയ പാഠങ്ങൾ എഴുതിയ ഒരു കുറിപ്പും ആ കുട്ടിക്ക് സമ്മാനിച്ചു. അടുത്ത പ്രഭാതത്തിൽ തന്നെ ആ മകൻ അച്ഛൻ നൽകിയ പണവും കുറിപ്പും എടുത്ത് യാത്ര പുറപ്പെട്ടു. കുറേ ദൂരം താണ്ടി വ്യാപാരത്തിന് പ്രശസ്തമായ ഒരു നാട്ടിലെത്തി. 3 വർഷക്കാലം അവിടെ ചെലവഴിച്ച് അവൻ മടങ്ങി വന്നു. മകൻ മടങ്ങി വന്നതറിഞ്ഞ് അയാള് വലിയൊരു വിരുന്നൊരുക്കി. നാട്ടിലെ സമ്പന്നരും പ്രമാണിമാരും ബന്ധുക്കളും ഒക്കെയുള്ളവർ ആ വിരുന്നില് പങ്കെടുത്തു. വിരുന്ന് തുടങ്ങി. അച്ഛനും അമ്മയും ഇരിക്കുന്നിടത്തേക്ക് ആ മകൻ വന്നു. അച്ഛൻ അവനോട് ചോദിച്ചു, മോനെ, നിന്റെ യാത്ര എങ്ങനെയുണ്ടായിരുന്നു? നീ എവിടെയെല്ലാം ചുറ്റിക്കറങ്ങി, എവിടെയൊക്കെ പോയി, എന്തൊക്കെ ബിസിനസ് ചെയ്തു? ഞാൻ പറഞ്ഞതുപോലെ പണം ഇരട്ടിപ്പിച്ചിട്ടാണോ നീ തിരിച്ചു വന്നിട്ടുള്ളത്?
മകൻ തൻ്റെ 3 വർഷക്കാലത്തെ ആ അനുഭവങ്ങൾ പറയാൻ തുടങ്ങി. വീട്ടിൽ നിന്ന് യാത്ര പുറപ്പെട്ട ഉടനെ കുറച്ച് പണം ഉപയോഗിച്ച് യാത്രയ്ക്കായി ഒരു കുതിരവണ്ടി വാങ്ങിച്ചു. കൂട്ടത്തിൽ കൂടിയ കുറച്ചാളുകളെയും കൂട്ടി വ്യാപാരത്തിന് കേളി കേട്ട നാട്ടിലെത്തി. പോകുന്ന വഴിയിൽ വെച്ച് 3 കൂട്ടുകാർ ഇങ്ങനെ സംസാരിക്കുന്നത് ഈ മോൻ കേൾക്കാനിടയായി. ഈ നാട്ടിൽ ഒരാളുടെ പക്കൽ മിന്നൽ വേഗത്തിൽ ഓടുന്ന കുതിരയെ വിൽക്കാനുണ്ട്. ആ കുതിരയെ കിട്ടുന്നവൻ എത്ര ഭാഗ്യവാനായിരിക്കും. ഉദ്ദേശിച്ച സ്ഥലത്ത് ഉദ്ദേശിച്ച സമയത്ത് വളരെ വേഗത്തിൽ എത്തിച്ചേരാൻ അവർക്ക് സാധിക്കൂലോ. ആ സംസാരം കേട്ട എനിക്ക്, ഈ മോന് ആ കുതിരയെ വാങ്ങിയാൽ തരക്കേടില്ല എന്ന് തോന്നി. ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് എത്തിയാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമല്ലോ. കച്ചവടവും വ്യാപാരവും വിജയകരമായി കൊണ്ടുപോവാൻ സാധിക്കും. അങ്ങനെ ഞാൻ എൻ്റെ സഞ്ചിയിലെ പകുതി പണം കൊടുത്ത് ആ കുതിരയെ സ്വന്തമാക്കി. പക്ഷേ കുതിരയ്ക്ക് മിന്നൽ വേഗത്തിൽ പോയിട്ട് സാധാരണ വേഗത്തിൽ പോലും സഞ്ചരിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. കുതിരയ്ക്ക് എന്തെങ്കിലും അസുഖമാണ് എന്ന് കരുതി കുറേ ചികിത്സകളൊക്കെ നടത്തി. സഞ്ചിയിലെ മുക്കാൽ ഭാഗം സ്വർണ്ണ നാണയവും നഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, ഈ കുതിര ശരിക്കും മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കുമോ എന്ന്. അങ്ങനെ ഞാൻ ആ കുതിരയെക്കുറിച്ച് അന്വേഷിച്ചു. ആ കുതിര കുറേ കാലമായി സുഖമില്ലാണ്ട് കിടപ്പിലായിരുന്നു. കുതിരയെക്കുറിച്ച് സംസാരിച്ച ആ 3 പേർ കുതിരക്കാരൻ്റെ ആളുകളായിരുന്നു. തന്നെ അവര് പറ്റിക്കുകയായിരുന്നു എന്ന് എനിക്ക് ബോധ്യമായി. ഈ കുട്ടി പറയുവാണ് വിശേഷങ്ങൾ. ഇനി എന്ത് ചെയ്യും എന്നറിയാണ്ട് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് മാർക്കറ്റിലെ ഒരു കടയുടെ മുന്നിൽ കട വിൽപ്പനയ്ക്ക് എന്ന ഒരു ബോർഡ് കണ്ടത്. കുതിരയെ വാങ്ങിയതുപോലെയുള്ള അബദ്ധം ഇനിയും പറ്റരുത് എന്ന് ചിന്തിച്ച് ആ കടയെക്കുറിച്ച് അവിടെയുള്ളവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. കച്ചവടം ഇല്ലാത്തത് കൊണ്ടല്ല, ഉടമയ്ക്ക് പ്രായമായതുകൊണ്ട് നോക്കി നടത്താനുള്ള പ്രയാസം കൊണ്ടാണ് അയാള് ആ കട വിൽക്കുന്നത് എന്ന് മനസ്സിലായി. അങ്ങനെ ആ കട വാങ്ങാൻ ആഗ്രഹിച്ചു. പക്ഷേ ആ വലിയ കട തനിക്ക് സ്വന്തമായി നോക്കി നടത്താൻ സാധിക്കുമോ എന്ന ഒരു സംശയം ബാബിലോണിൽ നിന്ന് പോതപ്പോ കിട്ടിയ കൂട്ടുകാരനോട് പറഞ്ഞു. അവൻ പറഞ്ഞു, നീ അത് വാങ്ങിച്ചോളൂ, ഞാൻ നിന്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറയാണ്. അങ്ങനെ കൂട്ടുകാരൻ ചതിക്കില്ല എന്നുള്ള വിശ്വാസത്തില്, അവനും തൻ്റെ പോലെ തന്നെ തൊഴിലന്വേഷിച്ച് വന്നതല്ലേ, അപ്പൊ അവൻ എന്തായാലും ചതിക്കില്ല എന്നുള്ള വിശ്വാസത്തില് ബാക്കിയുണ്ടായിരുന്ന സ്വർണ്ണ നാണയങ്ങൾ മുഴുവൻ കൊടുത്ത് ആ വലിയ കട സ്വന്താക്കി. അങ്ങനെ വ്യാപാരം തുടങ്ങി.
ഒരാഴ്ച കഴിഞ്ഞു. പക്ഷേ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞ ആ കൂട്ടുകാരനെ പിന്നീട് ആ വഴിക്ക് കണ്ടില്ല. ഇത്രയും വലിയ കട ഒറ്റയ്ക്ക് നടത്താൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാനത് കിട്ടിയ വിലയ്ക്ക് വിറ്റു. അങ്ങനെ മുഴുവൻ പണവും തീർന്നു. വെറും കൈയോടെ ദിവസങ്ങൾ തള്ളി നീക്കേണ്ടി വന്നു. വിരുന്നു സൽക്കാരത്തിൽ എല്ലാവരും കേൾക്കെ മകൻ ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ്റെ അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഉള്ളതെല്ലാം നശിപ്പിച്ചിട്ടാണോ നീ വന്നിരിക്കുന്നത്? പക്ഷേ അതൊന്നും കേട്ടിട്ട് മകൻ കുലുങ്ങിയില്ല. അവൻ തൻ്റെ കഥ തുടർന്നു. ഞാൻ മുഴുവൻ പറയട്ടെ. എല്ലാം നഷ്ടപ്പെട്ട് എന്ത് ചെയ്യണം എന്ന് അറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അച്ഛൻ നൽകിയ കുറിപ്പ് ഓർമ്മ വന്നത്. അതെടുത്ത് വായിച്ചു. അതിലെ പണത്തെക്കുറിച്ചുള്ള 5 കാര്യങ്ങളാണ് എഴുതിയിരുന്നത്. ആദ്യത്തെ കാര്യം, നിന്റെ കയ്യിൽ നിറയെ പണം ഇരിക്കുമ്പോൾ അത് അപഹരിക്കാൻ നിന്നെ ചുറ്റിപ്പറ്റി പലരും പല രൂപത്തിൽ വരും. അവരെ തിരിച്ചറിയാൻ നിനക്ക് സാധിക്കണം, അല്ലെങ്കിൽ പണം നഷ്ടപ്പെടും. അത് വായിച്ചപ്പോഴാണ് തനിക്ക് ആദ്യം സംഭവിച്ച അബദ്ധം ഓർത്ത് സങ്കടം വന്നത്. മിന്നൽ വേഗത്തിൽ സഞ്ചരിക്കും എന്ന് കേട്ട കുതിരയെ വാങ്ങി പണം നഷ്ടപ്പെടുത്തിയതോർത്ത് ലജ്ജിച്ച് നിന്നു. അങ്ങനെ ഞാൻ രണ്ടാമത്തെ കുറിപ്പ് വായിച്ചു. നിനക്ക് അറിയാവുന്ന തൊഴിൽ ചെയ്യാൻ തൊഴിലറിയുന്നവരെ കൂട്ടി ഇറങ്ങുക, അല്ലെങ്കിൽ നഷ്ടം വരും. രണ്ടാമത്തെ കുറിപ്പും വായിച്ചതോടെ എനിക്ക് കൂടുതൽ സങ്കടം വന്നു. ഈ കുറിപ്പുകൾ നേരത്തെ വായിച്ചിരുന്നെങ്കിൽ രണ്ട് അബദ്ധവും എനിക്ക് സംഭവിക്കില്ലായിരുന്നല്ലോ. സാരല്യ, ഇനിയെങ്കിലും ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കാതെ സൂക്ഷിക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് മൂന്നാമത്തെ കുറിപ്പ് വായിച്ചു. നീ എത്ര സമ്പാദിച്ചാലും അതിൽ 10-1 നിന്റെ ഭാവിക്കായി കരുതി വെക്കണം. പണമുള്ളപ്പോൾ കൂടെയുള്ള പലരും പണമില്ലാതായാൽ നിന്നെ വിട്ടുപോകും. നാലാമത്തെ കുറിപ്പിൽ നിനക്കറിയാവുന്ന തൊഴിൽ ചെയ്യണം. മറ്റൊരുത്തനെ വെച്ചുകൊണ്ട് ഒരു തൊഴിലും ചെയ്യരുത്. അവൻ വിട്ടുപോയാൽ നിനക്ക് നഷ്ടം വരും. അവസാനത്തെ കുറിപ്പിൽ ഉണ്ടായിരുന്നത് അങ്ങനെയായിരുന്നു. പണം വിനിയോഗിക്കുമ്പോൾ അറിവുള്ളവരുടെ ഉപദേശം തേടുക, മറ്റുള്ളവരുടെ അനുഭവങ്ങളെക്കുറിച്ച് പഠിക്കുകയും ചെയ്യുക. എന്നാൽ നിന്റെ പണത്തിന് നഷ്ടം സംഭവിക്കുകയില്ല, മറിച്ച് അത് ഇരട്ടിക്കും. അങ്ങനെ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ഒരാളുടെ കീഴിൽ ജോലിക്ക് കയറി. കുറേ നാളുകൾ അങ്ങനെ ജോലി ചെയ്തു. കിട്ടിയ പണം എല്ലാം സൂക്ഷിച്ചു വെച്ചു.
കുറേ നാളുകൾക്ക് ശേഷം ആ പണം ഉപയോഗിച്ച് ഞാൻ പഠിച്ച തൊഴിൽ സ്വന്തമായിട്ട് ചെയ്യാൻ തുടങ്ങി. ആ തൊഴിൽ അറിയാവുന്നവരെയും കൂടെ നിർത്തി. അങ്ങനെ വന്നപ്പോൾ സമ്പാദ്യം ഇരട്ടിച്ചു. കിട്ടുന്നതിൽ 10-ൽ 1 കരുതി വെക്കാനും തുടങ്ങി. അങ്ങനെ അച്ഛൻ നൽകിയ ഒരു സഞ്ചി സ്വർണ്ണ നാണയത്തിന് പകരം 5 സഞ്ചി സ്വർണ്ണ നാണയങ്ങളുമായിട്ടാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്, മകൻ പറഞ്ഞു നിർത്തി. സമ്പന്നനായ ആ അച്ഛന് സന്തോഷായി. അയാള് തൻ്റെ സമ്പത്ത് മുഴുവനും ആ സദസ്സിൽ വെച്ച് തന്നെ മകന് എഴുതി കൊടുത്തു.